നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സി പി എമ്മിന്റെ അടിത്തറ ഇളക്കി വെച്ചിരിക്കുകയാണ്. കോരന്റെ ചെറുമകൾ വീണ വിജയനാണ് അതിന്റെ ആദ്യ ശിലകൾ ഒന്നൊന്നായി ഇളക്കിയെടുത്തത്. ഇപ്പോൾ ചെറിയ ഒരു ഉന്ത് മതി കടപുഴകാൻ. സി പി എമ്മിന്റെ കഴുക്കോലൂരിക്കഴിഞ്ഞു എന്ന് വ്യക്തമാകുകയാണ്. സി പി എമ്മിനെ നാമാവശേഷമാക്കിയത് തൈക്കണ്ടിയിൽ കുടുംബമാണെന്ന് ഉറപ്പിച്ചു പറയുകയാണ് മുഖ്യമന്ത്രിയുടെ മുഖ്യ ശത്രു. പാർട്ടി മുച്ചൂടും മുടിഞ്ഞു, എന്നാലും അതിന്റെ അസ്ഥികൂടം കുറച്ചുനാൾ കൂടി ഇവിടെ ഉണ്ടാകും. pinarayi വിജയൻ ചെയ്ത തെറ്റ് മുട്ടയിൽ നിന്ന് വിരിയാത്ത പ്രായത്തിൽ കേരളത്തിലെ ശതകോടീശ്വരന്മാരുടെ മടിത്തട്ടിൽ എല്ലാ സുഖഭോഗങ്ങളും ആസ്വദിക്കാൻ ഈ പൈതലിനെ കയറൂരി വിട്ടുകൊടുത്തതാണ്. മുതലാളിത്തത്തിന്റെ മടിത്തട്ടിൽ മതിച്ചു വളർന്ന അതിസമ്പന്നനായ ബെർലിൻ കുഞ്ഞനന്തൻ നായർ ഈ യുവതിയുടെ രക്ഷകനായി അവതരിച്ചു. വൻ നഗരങ്ങളിലെ പാർപ്പും പടുകൂറ്റൻ വ്യവസായികളുമായുള്ള സഹവാസവുമായപ്പോൾ തൊഴിലാളി വർഗത്തിന്റെ ചെറുമാടത്തിൽ പിറന്ന ഈ യുവതിയുടെ മനസ്സ് ചകിതയായി എന്ന് ഏറെ രോഷത്തോടെ പ്രതികരിച്ചിപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് ശക്തിധരൻ. pinarayi വിജയനിലെ അച്ഛന്റെ മനസ്സ് സ്വന്തം മക്കൾ എന്ന് ഈ സൗഭാഗ്യങ്ങൾ നേടുമെന്ന് ചിന്തിച്ചു പോയത് അത്ഭുതമല്ല. എൺപതുകളിൽ എ കെ ജി സെന്ററിൽ സന്ദർശകർ ആയിരുന്ന പ്രവാസി മലയാളികളുടെ മനസ്സിൽ മക്കളെ യൂറോപ്പിൽ എവിടെയെങ്കിലും മികച്ച പഠനത്തിന് വിടാൻ ആക്രാന്തം കാണിച്ചിരുന്ന ഒരു നേതാവിന്റെ ദൃശ്യം കിടപ്പുണ്ടാകും. അതൊരു തെറ്റേ അല്ല. ഒരു ഉന്നതനായ നേതാവ് എനിക്ക് ബോധ്യപ്പെടുത്തി തന്ന ഗുണപാഠം ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. എണ്ണിയാൽ ഒടുങ്ങാത്ത ദുരിതക്കയത്തിൽ ജീവിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെ മക്കൾക്ക് സ്വന്തം മക്കളും അങ്ങനെ ദുരിതക്കടലിൽ അകപ്പെടരുതേ എന്ന് ചിന്തിച്ചു പോകുക സ്വാഭാവികമാണ്. സത്യത്തിൽ അതിന്റെ രക്തസാക്ഷിയാണ് pinarayi വിജയൻ. പക്ഷേ മക്കളെ നേർവഴിക്ക് നട്ടു വളർത്തിയില്ല. മകളുടെ നേർ വിപരീത ധ്രുവത്തിലായിരുന്നു മകൻ വിവേക്. പുതിയ ഡയറി കൊച്ചി ദേശാഭിമാനിയിലെത്തിയാൽ അതൊന്നിനു പകരം രണ്ടെണ്ണം തരപ്പെടുത്താൻ ആരെ സോപ്പിട്ടാൽ കഴിയുമെന്ന് തലപുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരുന്ന വിവേകിന്റെ നിഷ്കളങ്ക മുഖം മറക്കാനാകില്ല. മകൻ യു കെയിൽ പഠിക്കുന്നതിന്റെ പത്രാസിൽ കഴിയണമെന്ന pinarayi വിജയന്റെ അത്യാഗ്രഹത്തിന് കൊടുക്കേണ്ടി വന്ന വിലയാണ് ധീരനായ കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ രാഷ്ട്രീയ മരണം. പിണറായിയുടെ ഇംഗിതത്തിനനുസരിച്ച് മകനെ ചെന്നൈയിലെത്തിച്ച് അവിടെ നിന്ന് ബെർമിംഗ്ഹാം എന്ന സ്വപ്ന ഭൂമിയിലെത്തിക്കുന്നതിന് എസ് എഫ് ഐ പ്രവർത്തകൻ റഷീദ് എല്ലാ സംവിധാനങ്ങളും ഒരുക്കുമ്പോൾ കൊച്ചിയിൽ നിന്ന് സ്റ്റേറ്റ് ബാങ്ക് കലൂർ ശാഖയിൽ വിവേകിനുള്ള ലക്ഷങ്ങളുടെ ബാങ്ക് വായ്പയുടെ അവസാന പണികൾ നടക്കുകയായിരുന്നു. പൊടുന്നനെയാണ് പിണറായിയുടെ കോൾ ദേശാഭിമാനിയിൽ കെ വേണുഗോപാലിന് വന്നത്, വായ്പയുടെ നടപടികളുമായി മുന്നോട്ട് പോകണ്ട എന്ന്. അതിൽ ഒളിച്ചിരിപ്പുണ്ട് യഥാർത്ഥ പിണറായിയുടെ മുഖം. സത്യത്തിൽ ഇവിടെ ഒരു പിണറായിയെ മാത്രമല്ല ഞാൻ കാണുന്നത്. ആഗോളവൽക്കരണത്തിന്റെ ആവിർഭാവത്തോടെ പഠനത്തിൽ വളരെ പിന്നിലായിരുന്ന എത്രയോ നേതാക്കളുടെ മക്കൾക്ക് കള്ളപ്പണത്തിന്റെ ഈ സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ നാറിയത് pinarayi മാത്രം. ഇതെല്ലാം കൂടി ചേർത്തതാണ് pinarayi വിജയൻ.
യഥാർത്ഥത്തിൽ ചെയ്തു കൂട്ടിയ പാപത്തിന്റെ എത്രയോ ഇരട്ടി ശിക്ഷ അനുഭവിച്ചു. ഒരു നിമിഷം നായനാരുമായി താരതമ്യം ചെയ്തു നോക്കൂ. ഇതിലൊന്നും നായനാരെ കുടുക്കാൻ പറ്റില്ല. നായനാരുടെ മനസ്സിൽ വിഹ്വലതയാർന്ന ഭാര്യയുടെയോ മക്കളുടെയോ ചിത്രം ഒരിക്കലും ഉണ്ടായിട്ടുണ്ടാവില്ല. അതെല്ലാം പാർട്ടിയാണ്. ഇളയ മകൻ വിനോദ് രാത്രി എറണാകുളം ഗസ്റ്റ് ഹൗസിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകാൻ തീവണ്ടിക്കൂലി കയ്യിലില്ലാതെ നിൽക്കവേ അച്ഛന്റെ ഔദ്യോഗിക വാഹനത്തിൽ ഒരു ലിഫ്റ്റ് പ്രതീക്ഷിച്ചപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ മുന്നിലിട്ട് ആട്ടിയ ആട്ടലുണ്ടല്ലോ, ഒരു മകനും പൊറുക്കില്ല. എന്തിനാണ് നീ ഈ രാത്രി ഇവിടെ എത്തിയതെന്ന് നായനാർ ആ ബാലനോട് ആക്രോശിച്ചപ്പോൾ ഉരുളക്കുപ്പേരി പോലെ അവൻ സഹികെട്ട് കൊടുത്ത മറുപടി എൻ്റെ അച്ഛനെ കാണാൻ എന്നായിരുന്നു. അത്രയ്ക്ക് അവന്റെ മനസ്സ് നായനാരുടെ ആക്രോശത്തിൽ വ്രണപ്പെട്ടിട്ടുണ്ടാകും. കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ തത്വദീക്ഷയിൽ നെല്ലിടവിടാതെ മുറുകെ പിടിച്ച നൂറ് നൂറ് അനുഭവങ്ങളെങ്കിലും നിരത്താനുണ്ടാകും. ഇതായിരുന്നു ശക്തിധരന്റെ കുറിപ്പ്. അതായത് ആ നേതാക്കളുടെ ഒന്നും കാല് കഴുകി വെള്ളം കുടിക്കാനുള്ള യോഗ്യത പോലും pinarayi ക്കില്ല എന്ന് ശക്തിധരൻ പറയുകയാണ്.